പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിലെ വിവാദം. KPCC secretary Balakrishnan Periya, മുൻ ഉദുമ ബ്ലോക്ക് പ്രസിഡന്റ് രാജൻ പെരിയ, മുൻ പുല്ലൂർ പെരിയ മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ് പെരിയ, രാമകൃഷ്ണൻ പെരിയ എന്നിവരെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കി. KPCC അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994230536.
Periya ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ KPCC secretary Balakrishnan Periya, മുൻ ഉദുമ ബ്ലോക്ക് പ്രസിഡന്റ് രാജൻ പെരിയ, മുൻ പുല്ലൂർ പെരിയ മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ് പെരിയ, രാമകൃഷ്ണൻ പെരിയ എന്നിവരെ പാർട്ടിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്നും പുറത്താക്കി. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം N Subramanian, KPCC general secretary PM Niyas എന്നിവരുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും കൊലപ്പെടുത്തിയ കേസിലെ 13-ാം പ്രതിയായ CPM പ്രാദേശിക നേതാവിന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കുകയും പ്രതിയായ CPM നേതാവിനൊപ്പം നിന്ന് ഫോട്ടോയെടുക്കുകയും ചെയ്ത സംഭവത്തിലാണ് KPCC അന്വേഷണം പ്രഖ്യാപിച്ചത്. പുറത്താക്കപ്പെട്ട സംഭവത്തിൽ ബാലകൃഷ്ണൻ പെരിയ, രാജൻ പെരിയ, പ്രമോദ് പെരിയ, രാമകൃഷ്ണൻ പെരിയ എന്നിവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
കല്യാണത്തിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിലെ രാഷ്ട്രീയ അന്തരീക്ഷം മലീമസമാക്കാൻ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആരംഭിച്ച യുദ്ധം അതിന്റെ ഒന്നാം ഘട്ട പര്യവസാനത്തിലെത്തി നിൽക്കുകയാണ്. ഒട്ടും രാഷ്ട്രീയം കലരാതിരുന്ന ഒരു കല്യാണത്തിന്റെ റിസപ്ഷൻ, പെരിയയിൽ വെച്ച് നടന്ന റിസപ്ഷനാണ് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കി ഞങ്ങളൊക്കെ രക്തസാക്ഷികൾക്കെതിരാക്കി മാറ്റിയത്. ശ്രീ ഉണ്ണിത്താനോട് പറയാനുള്ളത്, അദ്ദേഹം 1 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ ഹോണറേറിയം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നൽകിയത്. അത് അദ്ദേഹം ഫേസ്ബുക്കിലിട്ടു. ഞാനും 25,000 രൂപ മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് നിർമ്മാണത്തിന് കൊടുത്തിരുന്നു. പക്ഷെ ഞാനത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടില്ല. ആ ഉണ്ണിത്താൻ ഇത്ര രക്തസാക്ഷികളുടെ ഈ രക്തത്തിൽ നിന്ന് 2 തവണ ഈ മണ്ഡലത്തിൽ വിജയിച്ച ഉണ്ണിത്താൻ ഒരു നയാ പൈസ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ ചെലവഴിച്ചിട്ടില്ല. ഈ നാടിനകത്ത് നിന്ന് കറവ പശുവിനെ പോലെ സകലതും കറന്നെടുത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പക്ഷേ എൻ്റെ പാർട്ടിയെ ഒരംശം പോലും പോറലേൽപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നില്ല. രക്തസാക്ഷികളോടൊപ്പം അന്നു മുതൽ ഇന്ന് വരെ കൂടെ നിന്ന ആളുകളാണ് ഞങ്ങൾ. ഇല്ല, ഞങ്ങളെ ജീവാത്മാവും പരമാത്മാവും കോൺഗ്രസ്സാണ്. ഈ സിരകളിലൂടെ ഒഴുകുന്നത് കോൺഗ്രസിൻ്റെ രക്തമാണ്. അതിൽ നിന്ന് മാറ്റിയുള്ള ഒരു ചിന്ത ഞങ്ങളെ സംബന്ധിച്ചിട്ടില്ല.
ഈ മണ്ണിൽ ഇത്രയും കാലം സിപിഎമ്മിനോട് പടവെട്ടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് നിലനിൽക്കാൻ ഞങ്ങൾക്കറിയാം. അതിന് വേണ്ടുന്ന അധ്വാനം നമ്മൾ തീർച്ചയായിട്ടും നടത്തും.
വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തവർ എത്ര ഉന്നതരായാലും അവർ പാർട്ടിക്ക് പുറത്തായിരിക്കുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടതിനെതിരെ കെപിസിസി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയയും രംഗത്ത് വന്നതോടെ നേതൃതലത്തിൽ ഭിന്നത രൂക്ഷമായിരുന്നു. ഇതോടെയാണ് ഈ മാസം 13-ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ അന്വേഷണത്തിനായി സമിതിയെ പ്രഖ്യാപിച്ചത്. തുടർന്നാണിപ്പോൾ ഈ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബാലകൃഷ്ണൻ പെരിയ, രാജൻ പെരിയ, പ്രമോദ് പെരിയ, രാമകൃഷ്ണൻ പെരിയ എന്നിവർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. News bureau, Kasaragod.